ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് നല്ല മുള്ളൻ പൊള്ളിച്ചെടുത്താലോ? നല്ല മുളകൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ചേർത്ത് ഉള്ളിയൊക്കെ ചേർത്ത് അപ്പം തുടങ്ങാം. അപ്പോൾ ദേ കുറച്ച് മുള്ളനെ രാവിലെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചിരിച്ചുകൊണ്ട് കിടന്ന ശേഷം മുള്ളനെല്ലാം പിടിച്ച് ചിരിയെല്ലാം മാറ്റി നല്ലതുപോലെ വെട്ടിക്കഴുകി വൃത്തിയാക്കി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം തന്നെ നമുക്ക് കടുക് ഇതേപോലെ അങ്ങോട്ടിട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കാം. ഇതേപോലെ അല്ലെങ്കിൽ വേറെ രീതിയിലിട്ടോ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഓഹോ, ഉള്ളി അങ്ങോട്ട് ചേർത്തങ്ങോട്ട് കൊടുത്തപ്പോഴത്തേക്കണ്ടല്ലോ മൊരിഞ്ഞ് വരുന്ന ആ സ്മെല്ല്. അതിനുശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്നിങ്ങനെ യോജിപ്പിച്ചിട്ട് നമുക്ക് ഇനി മുള്ളനെ പൊള്ളിക്കാനുള്ള മുളകിട്ട് കൊടുക്കാം. അങ്ങനെ ദാ മുളകും ഇട്ട് കൊടുത്തു. ഇനി ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇത്രയൊക്കെ ഉള്ളു. മുളക്, മഞ്ഞപ്പൊടി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ, പിന്നെ ദേ മുള്ളനും. ഇനി ഒരു പ്രധാന സാധനം മറന്നുപോയി പറയാനായിട്ട്, അതാണ് ദേ ഈ വെള്ളത്തിൻ്റെ ഒപ്പം ഇടാൻ പോകുന്ന കുടംപുളി. അപ്പോൾ അങ്ങനെ വെള്ളവും കുടംപുളിയും കൂടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരല്പം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കാൻ വെക്കാം. അപ്പോൾ അങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ പുളിയൊക്കെ ഇളകി മീനിലൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് പിടിക്കും. അപ്പോൾ നമുക്ക് ഇത്തിരി വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം അല്ലേ. അങ്ങനെ ദാ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ പൊങ്ങിങ്ങനെ മേളിൽ കിടക്കണേണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ചേർത്തിട്ട് ഇതങ്ങോട്ട് തിളച്ച് വരുന്നത് ഇങ്ങനെ നോക്കി നിൽക്കാം. അപ്പോൾ ഈ തിളച്ചിങ്ങനെ വരുന്നുണ്ട്, തിളച്ച് നല്ലതുപോലെ പതഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മളുടെ മീനെ എടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല വലിയ മുള്ളനാണ് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കഴിക്കാനും പറ്റും. പിന്നെ ഇതിന് നെയ്യുണ്ടെന്നോ ഒരു സംശയമുണ്ട്, കാരണം വെട്ടി കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറയുന്നുണ്ടായിരുന്നു ചട്ടിയിലൊക്കെ നെയ്യ് പിടിച്ചിരിപ്പുണ്ടെന്ന്. പക്ഷേ ഈ സമയത്ത് അങ്ങനെ നെയ്യ് വരാത്തതാണ്. എങ്കിലും നമുക്ക് കറി വെച്ച് കഴിയുമ്പോൾ അറിയാം ഇത് ഏത് അവസ്ഥയിലാണെന്ന്. അപ്പോൾ ഈ മുള്ളനെല്ലാം എടുത്തങ്ങാട് മുക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരല്പസമയം ഒന്ന് വേകാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ദേ നമ്മുടെ മുള്ളൻ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നെയ് മുള്ളനാണ്, കണ്ടോ പാട പോലെ പറ്റി പിടിച്ച് കിടക്കുന്നത്. അപ്പം നമുക്ക് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് ഇതിൻ്റെ അവസ്ഥ. ഹാ, ഇവനെ പിടിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, വെള്ളത്തിൽ കിടക്കുന്നത് പോലെയാണ് അഹങ്കാരം ചട്ടിയിൽ കിടന്നിട്ടും. ഫസ്റ്റ് ഇവനെ തന്നെ തിന്നും, അത് വേറെ കാര്യം. അതേ നമ്മുടെ മുള്ളൻ കറി റെഡി ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മുള്ളൻ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ടേസ്റ്റിയാണ്, ഈസിയാണ്, സ്പൈസിയാണ്, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. സ്നേഹത്തോടെ അല്ലു.